Hello guys, welcome back S K ഫാമിലേക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ജപ്പാനാണ് കേട്ടോ, ജപ്പാൻ കൃഷ്ണപ്രസാദ്. യെസ്, അപ്പോൾ ഞങ്ങൾ ജോലി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു സ്ഥലം വരെ പോയി. കാരണം ഒരു ചെറിയൊരു സർപ്രൈസിന് വേണ്ടിയിട്ട് ഒരു ആളെ നമ്മൾ എടുക്കാൻ പോയതാണ് കേട്ടോ. അതെ, നമ്മൾ ഒരു കാറ്റിന് എടുക്കാൻ പോയതാണ്. നമ്മുടെ കമ്പനിയിലെ ഒരു ചേട്ടൻ മുഖാന്തരം നമ്മളൊരു കാറ്റിന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെടുക്കാൻ പോയതാണ് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട്. അപ്പോൾ അത് ഞങ്ങളിപ്പോൾ ജപ്പാൻ ഇറക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. അപ്പം എന്തായാലും വീട്ടിലെത്തിയിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അമ്മ എന്തായാലും ഡേഞ്ചറാണ്, നമുക്ക് വീട്ടിൽ കയറ്റില്ല പൂച്ച. കീർത്തനൊന്നും കുഴപ്പമില്ല, അച്ഛനും കുഴപ്പമില്ല, ബാക്കി അമ്മയ്ക്ക് മാത്രമാണ് ഏറ്റവും കൂടുതൽ പേടിയും കാര്യങ്ങളുള്ളത്. അപ്പം എന്തായാലും ചിലപ്പോൾ വീട്ടിലെത്തിയിട്ട് നമുക്ക് അവിടെ എന്തുണ്ടാവണേന്ന് കാണിച്ചു തരാം. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം വീട്ടിലെത്തിയിട്ട് അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഇവിടെ എന്തായാലും ആരാധ്യ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ട്. എനിക്ക് കാണിച്ചു തരാം. ദേ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് രണ്ട് രണ്ടുപേര് ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഏ എല്ലാവരും വരുന്നുണ്ട്. എവിടെ നിൽക്കണ ഏ പൂച്ചനെ കാണാൻ എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട്. ഇല്ലടിയാ, കൊണ്ടുവന്നിട്ടില്ല
തന്നോ?
കൊണ്ടുവന്നിട്ടില്ല.
വെറുതെ പെട്ടിയത്, അത് പെട്ടിയാ. എന്നാ അത് കൊണ്ടൊക്കെ,
ആ ഞാൻ കണ്ടുട്ടാ. ആ വെരി ഗുഡ്.
ഇത് കൊണ്ടൊക്കെ ആ പെട്ടി എടുക്ക്.
അമ്മായിയെ അമ്മായി വിട്ടേ
മതിയില്ലേ?
വിട്ടേ വിട്ടേ.
ഓഫ് ചെയ്ത് ചെറിയൊരു ഇതുണ്ടാവും പേരിന്.
വെള്ളമുണ്ടല്ലോ.
ചട്ടപ്പറ്റിയില്
കത്തി നിൽക്കും വിളക്കാണ്, കത്തി നിൽക്കും വിളക്കാണ്. സത്യത്തിനു വേണ്ടി ഈ വാളെടുത്തു,
രണ്ടു മാസം
ആ മാമ നടക്കാറായ?
നടക്കും, ഓടി നടക്കും. കാറിന്റെ ഉള്ളിൽ നടക്കാറുന്നു ആള്.
വെച്ചോക്ക്.
ഏ കാറിന്റെ ഉള്ളിൽ നടക്കാറുന്നില്ലേ?
സത്യം സത്യം
ഏ കാറിന്റെ ഉള്ളില് നടക്കാറുന്നു. ഡാഷ്ബോർഡിന്റെ മുകളില് ആൾക്കാരൊക്കെ നോക്കാറുന്നു ഇതിനെ, ഉള്ളതിനെ അല്ലേ?
അച്ഛൻ
കരയാർന്നിരുന്നിട്ട്
എന്തിനാ കരഞ്ഞത്?
വേറെ കളറില്ല. ഉള്ളിലേ പോയി
ഉള്ളിക്ക് പോയില്ലേ?
നോക്കേണ്ടി വരും ഇവിടെ ഇനി.
ഓ, അതിന് കണ്ണടക്കണോ? കരയുണ്ടോ?
ആ, എന്റെ കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്.
പേടിയായി എല്ലാരും കൂടി കണ്ടപ്പോ.
ചക്കമ്മത്തി ചക്കമ്മത്തി കയ്യോ ഉമ്മ ശ്രീദേവി, ശ്രീദേവി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എന്റെ ചാട്ടം കണ്ടിട്ട് അത് പോണത്. പൗഴമ്മയാ, പൗഴമ്മ. വാ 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 വാ, അവിടെ വേറെ ഒരാളുണ്ട്, ആൾക്ക് കാണിച്ചു കൊടുക്കാം. ആൾക്ക് തന്നെ ഇഷ്ടം. പേടിക്കണ്ട പേടിക്കണ്ട, വാ.
നന്നായിണ്ട്. പൂച്ച മാന്തിയ പോയിസണ
ഇഞ്ചക്ഷൻ വെക്കണ്ടേ?
നന്നായിണ്ട്. തൊത്തുമണി, കട്ടമണി, പൊന്നുമണി, എവിടുന്ന് എവിടുന്ന് വന്നേ നിങ്ങള്?
മാമയുടെ കഷത്തിൽ
കോഴിക്കോടിന്ന്.
കോഴിക്കോട്ടങ്ങാടിന്ന് വന്നോളേ. കോഴിക്കോട്ടങ്ങാടിന്ന് ദൈവേ, കോഴിക്കോടുന്ന് തൃശ്ശൂർക്ക്
ഞാൻ ഈ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റാറ്റസ് ഇട്ടപ്പോൾ അമ്മ കണ്ടു എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഗ്രൂപ്പിൽ ഞങ്ങള് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അമ്മ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ചീത്തൊക്കെ കേട്ടു കേട്ടോ. അച്ഛൻ കുഴപ്പമില്ലല്ലോ, നിങ്ങൾ കണ്ടതല്ലേ, അച്ഛൻ കുഴപ്പമില്ല. പക്ഷേ അമ്മ ഡേഞ്ചറാണ്, പൂച്ചേനെ ഇഷ്ടമല്ല. അച്ഛന് അല്ല അമ്മയ്ക്ക് ഇത്തിരി ഇതാണ്. കാരണം നോക്കാനും കാരണങ്ങളും ഞാൻ നമ്മൾ ജോലിക്ക് പോകുമല്ലോ, പിന്നെ അമ്മയാണ് വീട്ടിലുള്ളത്. അപ്പം അമ്മയ്ക്ക് അത് നോക്കാൻ പറ്റത്തില്ല, അതിൻ്റെ ഒരു വിഷമമാണ്. പിന്നെ നമ്മുടെ കൂടെ നമ്മുടെ തത്തകളുണ്ട്. കാരണം തത്തകള് പൂച്ച കണ്ടിട്ടില്ല തത്തേനെ, പക്ഷെ തത്ത പൂച്ചേനെ കണ്ടിട്ടുണ്ട്. അപ്പൊ ചെറിയൊരു പേടിയുണ്ട്. ആള് ശബ്ദവും കാര്യങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കല് ഒന്ന് കുറച്ചേക്കാണ് തത്ത. അപ്പോൾ കുട്ടിയാണ്, രണ്ടു മാസം പ്രായമുള്ള ഒരു കുട്ടീനെയാണ് നമ്മൾ ഒന്ന് കൊണ്ടുവന്നത്. ഞങ്ങളുടെ കമ്പനിയിലുള്ള ഒരു ചേട്ടൻ മുഖാന്തരമാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ ആള് സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഞാൻ ചോദിച്ചു എത്ര റേറ്റും കാര്യങ്ങളും. അപ്പോൾ കോഴിക്കോട് നിന്നാണ് വരുത്തിച്ചത്. നല്ല അത്യാവശ്യം നല്ല എന്താ പറയുക പേർഷ്യൻ പൂച്ച. യെസ്, നമ്മളൊക്കെ തൊപ്പപ്പൂച്ച എന്നൊക്കെ ഞങ്ങൾ പറയാറ്. പക്ഷെ അതിന് പേര് നമ്മളിപ്പോൾ അതാണ് പേർഷ്യൻ. പൂച്ചേനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ആളാന്ന് കേട്ടാ ദേട്ടാ. അപ്പോൾ ദേ കീത്തു കൂടെ പൂച്ചേനെ നോക്കിക്കൊണ്ടിരിക്കുക. അതെ, അപ്പോൾ ആള് ഇന്ന് ഇന്ന് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ആൾക്ക് എന്താ പറയുക ഒരു പരാക്രമം ഉണ്ടായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് വരണത്. അമ്മയെ പിരിഞ്ഞിട്ടാണ് വന്നത്. നമ്മളൊരു വീട്ടിൽ നിന്നാണ് എടുത്തതെന്ന് പറഞ്ഞാൽ. അപ്പോൾ എൻ്റെ അമ്മയെ പിരിഞ്ഞിട്ട് വന്നതിൻ്റെ ഒരു വിഷമമുണ്ട്. കണ്ണിന്നൊക്കെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇല്ലേ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു ആൾക്ക്. ഇപ്പോഴും നമ്മുടെ വീട്ടിൽ നിന്നപ്പോൾ വീടും പരി പരിചയമില്ലാത്ത ആൾക്കാരും കുറേ പേരിങ്ങനെ വന്നപ്പോൾ ആളാകെ പേടിച്ചോടി ഒരു സ്ഥലത്തൊക്കെ പോയി ഒളിച്ചിരിക്കുകയാണ്. ഇപ്പോഴും നമ്മളോട് ഇണങ്ങിയിട്ടൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ നമ്മളതിനെ കണ്ട് കണ്ട് ഇണങ്ങി വരണം. ഒരു ചെറിയൊരു കുട്ടീനെ നോക്കുന്ന പോലെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഞാനിപ്പോൾ കൂടില്ലാത്ത കാരണം ഒരു ചട്ടപ്പെട്ടിയിൽ ആളെ ഇതൊക്കെ ആയിട്ട് തുണിയൊക്കെ വിരിച്ച് വെള്ളവും കുറച്ച് കഴിക്കാനുള്ള ഭക്ഷണവും വെച്ചിട്ടാണ് ആളെന്നെ ഇപ്പോൾ ഇവിടെ കിടത്തിയേക്കണത്. അപ്പം എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആൾ കിടക്ക ആളിപ്പോൾ ദേ നമ്മളതിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ വെള്ളം കുറച്ച് തീറ്റ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആളിങ്ങനെ അതെ വിഷമത്തിലാണ് ആൾക്ക്. എൻ്റെ ഡിയേ
എന്തായാലും കുട്ടിയെ
എൻ്റെ അയ്യോ ഉറങ്ങിക്കോളാം ഉറങ്ങിക്കോളാം. അപ്പോ ആൾക്ക് ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ. കീത്തുവിനൊന്നും പഠിക്കാനൊന്നുമില്ല, ഫുള്ള് ആളെ നോക്കിയിരിക്കലാണ് ഇല്ലേ?
കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു ആ കഴിഞ്ഞു എന്നാണ്. അപ്പൊ ഗൈസ്, അപ്പൊ എന്തായാലും നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. സർപ്രൈസ് ഗിഫ്റ്റ് ഒന്നും ആവാൻ പറ്റിയില്ല. കാരണം ഞാനിത് മുന്നേ എൻ്റെ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കീർത്തൊക്കെ വന്ന് ലീവായ കാരണം അറിഞ്ഞിട്ടുണ്ടെന്ന് വാങ്ങുന്ന അറിഞ്ഞിട്ടുണ്ട്, ഒരു സൂചന കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ ഇന്നലെ തന്നെ. അപ്പൊ ഇന്ന് നമ്മൾ അത് രാവിലെ തന്നെ കൺഫേം ചെയ്ത് നമ്മൾ സാധനം വേണം, ഇന്ന് തന്നെ വരാണെങ്കിൽ ക്യാഷ് കൊടുക്കാം, നമുക്ക് ഓക്കെ. അപ്പൊ അങ്ങനെ നമ്മൾ കൊണ്ടുവന്നതാണ്, കോഴിക്കോട് നിന്നാണ് കൊണ്ടുവന്നത്. അപ്പൊ എന്തായാലും നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.